Welcome to the Nurse Queen YouTube channel. കുറച്ച് വേക്കൻസികളുടെ കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഗസ്റ്റ് ഡേറ്റ് വന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹോമിയോപ്പതി ആയിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്കെയിൽ ഓഫ് പേ ഇരുപത്തേഴ് തൊള്ളായിരം അറുപത്തിമൂന്ന് എഴുന്നൂറ്. എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അപ്പൊ ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് സംശയം ഉണ്ടാവും. പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. Qualification S S L C, a passing certificate obtained after successful completion of the nurse cum pharmacist training course. ഹോമിയോപ്പതിയുടെ nurse cum pharmacist training course കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ certificate course in pharmacy homeopathy pharmacy course കഴിഞ്ഞവർക്ക് conducted by the government of Kerala ആണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ certificate course in pharmacy homeopathy എന്ന് പ്രത്യേകം അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ completion of the nurse cum pharmacist training course homeopathy എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് കേട്ടോ അപേക്ഷിക്കാൻ പറ്റുന്നത്. മലയാളത്തിലും താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഹെൽത്ത് സർവീസിലേക്ക് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ്. എസ് ടി വിഭാഗത്തിലാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ആലപ്പുഴ രണ്ട്, പാലക്കാട് രണ്ട്, തൃശ്ശൂർ രണ്ട്, കോഴിക്കോട് രണ്ട്, കണ്ണൂർ ഒന്ന്, അങ്ങനെയാണ് വേക്കൻസി പറയുന്നത്. അത് എസ് ടി വിഭാഗക്കാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. Age limit qualification plus two science subject ആയിരിക്കണം. Diploma in health inspector course conducted by the director of health service or and registration with Kerala paramedical council. ഇതും പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരാളാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ എൽ ഡി ക്ലർക്ക്. ഇത് ബൈ ട്രാൻസ്ഫർ ആണ്. ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോ ഇത് ട്രാൻസ്ഫർ വേക്കൻസിയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ മാറിപ്പോയതാണ്. അപ്പൊ ഈ ഒരു രണ്ട് വേക്കൻസിയാണ് നമുക്ക് മെയിനായിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് ടി വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹോമിയോപ്പതി കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊരു പക്ഷെ നിങ്ങൾക്ക് അത്ര നിങ്ങൾക്ക് യോജിച്ച ഒരു വേക്കൻസി ആയിരിക്കില്ല, എങ്കിൽ കൂടിയും മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോകളും അതുപോലെ ക്ലാസ്സുകളും ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. All the best.